നമസ്കാരം. ഷെയ്ഖ് ഹസീനയുടെ പലായനവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ സാധ്യതകളായി മാത്രം പരിഗണിച്ചിരുന്ന കാര്യങ്ങൾക്ക് പിന്നിലെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഇപ്പോൾ ഇന്റലിജൻസ് വകുപ്പ് പുറത്തു കൊണ്ടുവരുന്നു. ഇക്കാരണങ്ങളിൽ ഇന്ത്യ പേടിക്കേണ്ടതുണ്ടോ? സംവരണ ബില്ല് വെറുമൊരു മറയായിരുന്നു തുടങ്ങി എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ എന്റെ പക്കലുണ്ട്. നമുക്ക് എല്ലാം വിശദമായി തന്നെ മനസ്സിലാക്കാം. ബംഗ്ലാദേശ് നേതാവ് ഷെയ്ഖ് ഹസീനയെ രാജ്യം വിടാൻ നിർബന്ധിതയാക്കിയ പ്രക്ഷോഭങ്ങളിലും അട്ടിമറിയിലും പ്രധാന പങ്ക് വഹിച്ചത് പാകിസ്ഥാന്റെ ISIയും അതിന്റെ ചൈനീസ് രക്ഷാധികാരിയുമാണ് എന്ന് ഇന്റലിജൻസ് ഏജൻസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നേരത്തെ അധികാരത്തിലേറിയ അവാമി ലീഗ് സർക്കാരിനെ തുരങ്കം വെച്ചുകൊണ്ട് ക്വാട്ടയെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളെ പാകിസ്ഥാനും ചൈനയ്ക്കും അനുകൂലമായ ഭരണം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാക്കി മാറ്റുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛത്ര ശിബിറിന്റെ അഥവാ ICS പങ്കാളിത്തം വെളിപ്പെടുത്തുന്നു. അതോടൊപ്പം മറ്റൊരു വിഷയം എന്താണെന്നാൽ, ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ പുറത്താക്കിയതിന് പിന്നാലെ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന അശാന്തിയുടെ തീവ്രവാദ സംഘടനകൾ ഇന്ത്യക്ക് ഉയർത്തുന്ന ഭീഷണി വർദ്ധിപ്പിച്ചതായും ഇന്റലിജൻസ് വൃത്തങ്ങൾ അറിയിക്കുന്നു. ബംഗ്ലാദേശിലെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയത് വിദ്യാർത്ഥികളാണെന്ന് തോന്നുമെങ്കിലും അക്രമം, പ്രത്യേകിച്ച് ന്യൂനപക്ഷ ഹിന്ദുക്കൾക്ക് നേരെയുള്ളത്, സജീവമായി തീവ്രവാദ സംഘടനകൾ സംഘടിപ്പിച്ചതാണെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഭീകരാക്രമണം നടത്താൻ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തോയ്ബയും ബംഗ്ലാദേശിലെ അൻസറുള്ള ബംഗ്ലാ ടീമും ചേർന്ന് പ്രവർത്തിക്കുന്നതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത് എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. ഇന്ത്യ ബംഗ്ലാദേശ് സർക്കാരുകൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ shaikh hasina സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ISI പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വർഷം ആദ്യം ഗണ്യമായ സാമ്പത്തിക പിന്തുണ ലഭിച്ചിരുന്നത്രേ. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങളിൽ നിന്ന് ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലാണിത്. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്കും ജിഹാദിസ്റ്റ് അജണ്ടയ്ക്കും പേരുകേട്ട ICS ബംഗ്ലാദേശിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങളും ISI പിന്തുണയുള്ള ഹർക്കത്ത് ഉൽ ജിഫ അൽ ഇസ്ലാമിയുമായുള്ള ബന്ധവും കാരണം കുറച്ചു കാലമായി ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കൂടാതെ ഇതേ ICS അംഗങ്ങൾ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും പരിശീലനം നടത്തുന്നതായും തെളിവുകൾ കാണിക്കുന്നുണ്ട്. ജമാഅത്ത് അല്ലെങ്കിൽ ICSന്റെ ആത്യന്തിക ലക്ഷ്യം ബംഗ്ലാദേശിൽ താലിബാൻ മാതൃകയിലുള്ള ഒരു സർക്കാർ സ്ഥാപിക്കുക എന്നതാണ്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് അവരുടെ പിന്തുണ ISI അവർക്ക് ഉറപ്പു നൽകുന്നുമുണ്ട്, ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയെയും ABT ഉൾപ്പെടെയുള്ള മറ്റ് നിരോധിത ഗ്രൂപ്പുകളെയും പിന്തുണയ്ക്കുന്നതിൽ പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഒരു പ്രധാന പങ്ക് വഹിച്ചതായി രഹസ്യാന്വേഷണ വിഭാഗം സൂചിപ്പിക്കുന്നു. ഇന്ത്യയിൽ ആക്രമണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ബംഗാളിൽ ഒരു താവളം സ്ഥാപിച്ചത് 2022 മുതലാണ് ABTയുമായി ഈ ലഷ്കർ സഹകരിക്കുന്നത്. ത്രിപുരയിൽ മസ്ജിദുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്ന ഒരു പ്രത്യേക സംഭവം മേഖലയിലെ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് ABTയുമായി സഖ്യമുണ്ടാക്കാൻ ലഷ്കറെ പ്രേരിപ്പിച്ചു. ഏകദേശം 50 മുതൽ 100 വരെ ABT കേഡർമാർ ത്രിപുരയിലേക്ക് നുഴഞ്ഞുകയറാൻ പദ്ധതിയിട്ടിരുന്നതായി 2022 മുതലുള്ള ഇന്റലിജൻസ് ഇൻപുട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേ വർഷം തന്നെ ABTയുമായി ബന്ധമുള്ള നിരവധി ഭീകരർ അസമിൽ അറസ്റ്റിലാവുകയും ചെയ്തു. ഇത് വർദ്ധിച്ചു വരുന്ന ഭീഷണി ഉയർത്തിക്കാട്ടുകയാണ്.
അൻസറുള്ള ബംഗ്ലാ ടീമിന്റെ വളർച്ച എങ്ങനെയാണെന്ന് നോക്കാം. 2007-ൽ ജമാഅത്തുൽ മുസ്ലിമിൻ എന്ന പേരിൽ NGOയുടെ ധനസഹായത്തോടെ സ്ഥാപിതമായ ഈ സംഘടന സാമ്പത്തിക ഞെരുക്കം മൂലം പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. 2013-ൽ അൻസറുള്ള ബംഗ്ലാ ടീമായി പിന്നീട് പുനരാരംഭിച്ചു. 2015-ലെ നിരോധനത്തിന് ശേഷം ABT സ്വയം അൻസാർ അൽ ഇസ്ലാം എന്ന് പുനർനാമകരണം ചെയ്തു. അത് പിന്നീട് 2017-ൽ വീണ്ടും നിരോധിക്കപ്പെട്ടു. പിന്നീട് അൻസാർ അൽ ഇസ്ലാം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദയുടെ ബംഗ്ലാദേശി വിഭാഗമായി സ്വയം നിലയുറപ്പിച്ചു. ബംഗ്ലാദേശിലെ പുരോഗമന മതേതര വ്യക്തികളുടെ നിരവധി കൊലപാതകങ്ങൾക്ക് ഈ സംഘടന ഉത്തരവാദിയാണ്. സൗത്ത് ഏഷ്യ ടെററിസം പോർട്ടലിലെ കണക്കനുസരിച്ച് 2013 മുതൽ ബംഗ്ലാദേശിലുടനീളം ഏകദേശം 425 ABT Ansar al Islam അംഗങ്ങൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇത് ഈ സംഘം ഉയർത്തുന്ന നിരന്തരമായ ഭീഷണിക്ക് അടിവരയിട്ട് കാണിക്കുന്നു. നിലവിൽ 9 പ്രധാന ഇസ്ലാമിക ഭീകര സംഘടനകൾ ബംഗ്ലാദേശിൽ സജീവവുമാണ്.